Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ലോഫ്റ്റ്, അതായത് പറത്തുന്ന ലോഫ്റ്റ് നിലവിൽ ഇപ്പോൾ ഈ വീട്ടിലൊന്ന് ഷിഫ്റ്റ് ചെയ്ത് മറ്റൊരിടത്തോട്ട് വർക്ക് തുടങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ ഒരു ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം കാണിക്കുന്നുണ്ട്. നിലവിൽ നമ്മളിപ്പോൾ അവിടെ ഷെഡും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പൈപ്പ് അവിടെ കൊണ്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും പിന്നെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ, നമ്മളെ മോഡ്, പുതിയ മോഡൊക്കെ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയുടെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് സെയിലിന് കുറച്ച് നല്ല ബ്രീഡിങ് സെറ്റൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ 4 കുഞ്ഞന്മാർ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല നല്ല ബേർഡ്സാണ് ഇന്ന് നമ്മൾ സെയിലിനായിട്ട് വയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാ ഇതുപോലത്തെ നല്ല ക്വാളിറ്റി ഉള്ള ബേർഡ്സാണ് നമ്മൾ ഇന്ന് സെയിലിനായിട്ട് വയ്ക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളാ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് 5000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ ഗീവ് അവേ നടത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉറപ്പായിട്ടും നമ്മൾ നടത്തുന്നതായിരിക്കും. നിങ്ങൾ ഇങ്ങോട്ട് നമുക്ക് എത്രത്തോളം സപ്പോർട്ട് തരുമോ അതുപോലെ നമ്മൾ തിരിച്ചും ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പുതിയ ലോഫ്റ്റ് വരുന്ന പള്ളിച്ചലാണ്. പള്ളിച്ചൽ ജംഗ്ഷനിൽ തന്നെയാണ്. ഒരു 3 നില ബിൽഡിംഗ് ആണ്, സ്വന്തം ബിൽഡിങ് തന്നെയാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ നേരത്തെ കൂട് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ തുടക്കകാലത്ത് ഞാൻ വളർത്തി തുടങ്ങിയൊരു സ്ഥലമെന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ്. അപ്പോൾ എനിക്ക് ഒരുപാട് അറ്റാച്ച്മെൻറ്റും എനിക്കൊരു ഭാഗ്യമുള്ള സ്ഥലവും കൂടെയാണ്. അപ്പം തിരിച്ച് അവിടെ തന്നെ നമ്മുടെ പറവയുടെ ലോഫ്റ്റ് പിന്നെയും ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. വേറെ വലിയ ശല്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല കാമായിട്ടുള്ളൊരു ലൊക്കേഷനാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് ആ ലൊക്കേഷൻ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ പുതിയ ലോഫ്റ്റ് വയ്ക്കാൻ പോകുന്ന ആ ഒരു സ്പോട്ടെന്ന് പറയുന്നത്. ഇതിപ്പോൾ സ്ഥലം വരുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് പള്ളിച്ചൽ ജംഗ്ഷനിലാണ്. ആ കാണുന്നതാണ് പള്ളിച്ചൽ ജംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കൂട് വയ്ക്കാൻ പോകുന്നത്. ഞാൻ ഫസ്റ്റ് പ്രാവ് വളർത്തി തുടങ്ങിയ ഒരു സ്ഥലമാണിത്. മുമ്പ് എൻ്റെ വീട് ഇവിടെ ആയിരുന്നു. ഹൈവേ വീതി കൂടിയപ്പോഴത്തേക്ക് നമുക്ക് വീട് നഷ്ടപ്പെട്ടു. അങ്ങനെ ഇപ്പം ഇവിടെ ഈ ഒരു ബിൽഡിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഷെഡ് പണിയാൻ പോകുന്നത്. ഷെഡിന് ആവശ്യമുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ താഴെ കൊണ്ടിട്ടേക്കാണ്. അപ്പം ഉടനെ തന്നെ അതിൻ്റെ പരിപാടികൾ ആക്കും. ഇതിപ്പോൾ കാടൊക്കെ പിടിച്ച് അങ്ങനെ ആരും വരാറില്ല ഇവിടെ. അപ്പോൾ കാടൊക്കെ പിടിച്ച് ഒരു പരുവായി കിടക്കുകയാണ്. ഇനി വേണം ഒന്ന് കാടൊക്കെ വെട്ടി റെഡിയാക്കി സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ദാ ഈ കാണുന്ന ഈ ഒരു പോർഷനിലാണ് നമ്മൾ ഷെഡ് വയ്ക്കുന്നത്. അവിടെ നിന്ന് ആ ഒരു പോർഷനിൽ നിന്ന് ഏകദേശം ദാ ഈ ഒരു കെട്ട് വരെയാണ് ഷെഡ് വരുന്നത്. അവിടെ നിന്ന് പിന്നെ ഈ ചെവരിൻ്റെ ആ ഒരു മട്ടത്തിന് ഇങ്ങനെ. അപ്പോൾ മാക്സിമം ഒരു 1.5 മാസം 2 മാസത്തിനകത്ത് നമുക്ക് ലോഫ്റ്റിൻ്റെ വർക്ക് തീർത്താലേ അടുത്ത വർഷത്തേക്കുള്ള പ്രാവുകൾ ഓട്ടിച്ച് വെക്കാൻ പറ്റുള്ളൂ. നമ്മളെ മോഡ് വരുന്നത് ഇതാണ്. നമുക്ക് ഒരു ശല്യങ്ങളും ഇല്ല. എവിടെ പ്രാവ് നിന്നാലും വിസിബിളാണ്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ആ ഒരു മോഡെന്ന് പറയണത്. ഇതിപ്പം നമ്മളിങ്ങനെ നിന്നും കൊണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് നോക്കണ വ്യൂ ആണ് കേട്ടോ. മുകളിലോട്ടുള്ള വ്യൂ അല്ല, നമ്മൾ ഇതിന് ബിൽഡിങ്ങിൻ്റെ മണ്ടയിൽ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് നോക്കണ ആ ഒരു വ്യൂ ആണ്. നമുക്ക് വേറെ ഒരു രീതിയിലുള്ള ശല്യങ്ങളും ഇല്ല. ആകപ്പാടുള്ളൊരു ശല്യം ദോ ആ കാണുന്ന ആ ഒരു വലിയ പരസ്യ ബോർഡാണ്. പിന്നെ ആകെ വലിയ വിഷയം വരില്ല. പിന്നെ ഒരു വിഷയം, വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ അത്യാവശ്യം നല്ല രീതിക്ക് കാറ്റടിക്കും. അപ്പോൾ ഷെഡ് ചെയ്യുമ്പോൾ നേരെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഷെഡ് അപ്പുറത്തെ വീട്ടിൻ്റെ ടെറസിൽ ഇരിക്കും. അതാണ് ഇവിടുത്തെ സീന്. അതായത് ഇതിൻ്റെ മണ്ടയിൽ 2 ടാങ്ക് ഉണ്ടായിരുന്നു, വാട്ടർ ടാങ്ക്. അതിലിപ്പം കഴിഞ്ഞ കാറ്റത്തും മഴയത്തും ഓരോ വാട്ടർ ടാങ്ക് ഇതാ തലകുത്തനെ വന്ന് ഇവിടെ കിടപ്പുണ്ട്. അപ്പം എന്തോ ഭാഗ്യത്തിനാണിത് വേറെ ഒരിടവും പോവാതെ ഇവിടെ തന്നെ വന്ന് വീണത്. ഓക്കെ, ഇതാണ് നമ്മുടെ മോഡ്. ഈ ടെറസിലോട്ട് വരുന്ന ഈ ഒരു ഇതിപ്പോൾ സ്റ്റെയർ കേസിൻ്റെ ടവറാണ്. ഇത് ഒരു സൈഡിലോട്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല സൗകര്യമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇത് കറക്റ്റ് ടെറസിൻ്റെ സെൻറ്ററിലാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല, സെറ്റാക്കാം. ഇതാണ് നമ്മളെ ടെറസ്. പക്ഷേ കൈവരിയൊക്കെ ദാ ഈ ഒരു ഹൈറ്റേ ഉള്ളൂ, കണ്ടില്ലേ. അപ്പോൾ ഇനി കൈവരിയുടെ അവിടെയൊക്കെ അവർ എന്തേലും പൈപ്പൊക്കെ വെച്ച് വെൽഡ് ചെയ്ത് കുറച്ച് ഹൈറ്റിൽ, എന്ന് വെച്ചാൽ പ്രാവിന് ഇറങ്ങാൻ കണക്കാക്കി, എന്നാൽ ഇവിടെ നിൽക്കുന്ന ആൾക്കാർ അങ്ങോട്ട് മറിയാത്ത രീതിയിൽ സെറ്റ് ചെയ്തെടുക്കണമെന്നൊക്കെയാണ് പ്ലാന്. അപ്പോൾ നല്ല പീസ്ഫുള്ളായിട്ടുള്ള ഒരു ഏരിയയാണ്. എന്തായാലും ഉടനെ നമുക്ക് ലോഫ്റ്റിൻ്റെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ലൊക്കേഷൻ. പുതിയതല്ല, പഴയ ലൊക്കേഷനാണ്. പക്ഷേ പുതുതായിട്ട് നമ്മൾ ഷെഡ് ചെയ്യാൻ പോകുന്ന ലൊക്കേഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ ലൊക്കേഷൻ എങ്ങനെയുണ്ട്, നമ്മളെ മോഡൊക്കെ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ കുഞ്ഞുനാളിലെ പ്രാവ് വളർത്തി തുടങ്ങിയത് അവിടെയാണ്. ആദ്യമായിട്ട് പ്രാവ് പറപ്പിച്ചത് അവിടെയാണ്. അങ്ങനെ ഒരുപാട് എന്താ നമ്മളെ തുടക്കകാലത്ത് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത ഒരു മോഡാണത്. എന്നുവെച്ചാൽ നമുക്ക് നല്ലൊരു മോഡായിരുന്നു, അന്നും ഇന്നും നല്ലൊരു മോഡാണ്. വേറെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അതിൻ്റെ അടുത്ത് അങ്ങനെ വലുതായിട്ട് കൂടുകളൊന്നുമില്ല, കുറച്ച് കൂടുകളൊക്കെ ഉള്ളൂ, വളരെ ചുരുക്കം കൂടുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമാണ്. തിരിച്ച് തുടങ്ങിയെടുത്ത് തന്നെ പോകാൻ പോവുകയാണ്. അപ്പോൾ അടുത്ത പ്ലാനെന്ന് വെച്ചാൽ നിലവിൽ നമ്മളെ വീട്ടിൽ ബ്രീഡിങ് മാത്രമാണ്. പിന്നെ അത് പോയിട്ട് നമുക്ക് അല്ലാതെ ഒരിടത്ത് ഒരു ഷെഡുണ്ട്, നമ്മൾ ഈ പ്രാവുകളെയൊക്കെ ഹോൾഡ് ചെയ്യുന്ന ഒരു ഷെഡുണ്ട്. അപ്പോൾ അതും അതുപോലെ ഉണ്ടാവും. നമ്മളെ വീട്ടിൽ ബ്രീഡിങ് മാത്രം, വേറെ ഒരു സെറ്റപ്പും ഇവിടെ ഇല്ല. ബാക്കി പറത്തുന്നത് മൊത്തത്തിൽ അങ്ങോട്ട് പുതിയ ലോഫ്റ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ ഇപ്പം നിലവിൽ പൈപ്പും കാര്യങ്ങളും എല്ലാം ഇറക്കി സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഷീറ്റും നെറ്റും കൂടെ എടുക്കണം. അപ്പോൾ നമ്മളിതിലോട്ട് ഇറങ്ങിയപ്പോഴാണ് ഫിനാൻഷ്യൽ ഇഷ്യൂസ് പതുക്കെ പതുക്കെ വന്നു തുടങ്ങിയത്. അപ്പം അങ്ങനെ ചെറിയ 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 എമൗണ്ട് ആയാലും ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് അതിൻ്റെ പണി ഇങ്ങനെ തീക്കാം എന്നുള്ള പ്ലാനിങ് ആണ്. ഷെഡായി കഴിഞ്ഞാൽ പിന്നെ വിഷയമൊന്നുമില്ല, കൂടെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളെ ഇവിടെ ആയാലും ഫുൾ ഈ ബാക്കിൽ കാണുന്ന കൂട് അങ്ങനെ മൊത്തം നമ്മൾ ഈ വീഡിയോയിലൊക്കെ മുമ്പ് കാണിച്ചിട്ടുണ്ട്. ആ കൂടുകളെല്ലാം ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അതുകൊണ്ട് അതിൽ നമുക്ക് വലിയ പ്രശ്നമില്ല. ഈ ഷെഡൊന്ന് സെറ്റായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ കാര്യങ്ങളും ടപ്പ് ടപ്പനെ കാര്യങ്ങൾ തീരും. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ലൊക്കേഷൻ. എല്ലാവരും കമൻറ്റ് ചെയ്യണം ലൊക്കേഷൻ എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സെയിലിനായിട്ട് കുറച്ച് ബേർഡ്സ് അവൈലബിൾ ആണ്. ഒരു 6 ബ്രീഡിംഗ് സെറ്റ് അവൈലബിൾ ആണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പെയറാണ്. നിങ്ങൾക്ക് പ്രാവിനെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം മനസ്സിലാവും. നല്ല ഹെവി ബ്രീഡിംഗ് സെറ്റുകളാണ്. അതുപോലെ തന്നെ 4 കുഞ്ഞന്മാർ അവൈലബിൾ ആണ്. നല്ല കുഞ്ഞുങ്ങളാണ്. അതിൽ ഒരു 2 കുഞ്ഞുങ്ങളുടെ കാലിൽ കുഞ്ഞിലെ ഒരു എലി കടിച്ച് അങ്ങനെ ചെറിയൊരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളത് സെയിൽ പോസ്റ്റ് ഇടാനായിട്ട് ലേറ്റായത്. അപ്പോൾ മുറിവെല്ലാം ഉണങ്ങിയിട്ടുണ്ട്, ഓക്കെയാണ്. കുഞ്ഞുങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, കുഞ്ഞുങ്ങളെല്ലാം ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് 4 കുഞ്ഞുങ്ങളും 6 ബ്രീഡിംഗ് സെറ്റുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സെയിൽ പോസ്റ്റ് വയ്ക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അതിന് എക്സ്ട്രാ ചാർജ് വരും. 300 രൂപയാണ് ഒരു ബോക്സിന് ചാർജ് വരുന്നത്. അത് വണ്ടിക്കാർക്ക് നിങ്ങൾ ഡയറക്റ്റ് കൊടുക്കേണ്ട ചാർജാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ ദയവ് ചെയ്ത് അഡ്വാൻസ് ചെയ്യുക. അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ, അല്ലാത്ത പക്ഷം ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. അഡ്വാൻസ് ചെയ്ത ബേർഡ് പിന്നീട് ചേഞ്ച് ചെയ്യാനും സാധിക്കുന്നതായിരിക്കത്തില്ല. കാര്യം നിങ്ങൾ അഡ്വാൻസ് ചെയ്യുമ്പോൾ നമ്മളത് സോൾഡ് ഔട്ട് പറയുന്നതാണ്. അതിനുശേഷം അത് നമുക്ക് റീപോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അഡ്വാൻസ് ചെയ്യുന്ന സമയത്ത് 100 വട്ടം ആലോചിച്ച് നിങ്ങൾക്ക് ബേർഡ് ഓക്കെ ആണെങ്കിൽ മാത്രം അഡ്വാൻസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി ബേർഡ്സിനെ ഒന്ന് പരിചയപ്പെട്ട് വരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞെന്ന് പറയുന്നത്. കുഞ്ഞുങ്ങൾ രണ്ടും വരുന്ന കയറയിലാണ്, രണ്ടും ഒരു പാരൻസിൻ്റെ കുഞ്ഞന്മാരാണ്. ഓക്കെ, അപ്പോൾ മൂത്ത കുഞ്ഞുങ്ങൾ നമുക്ക് പറന്ന് റിസൾട്ട് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാരൻസും പറന്ന ബേർഡ്സാണ്. കുഞ്ഞുങ്ങൾ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നല്ല അറിവും കാര്യങ്ങളും ഒക്കെ ഉള്ള നല്ല രണ്ട് കുഞ്ഞന്മാരാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞെന്ന് പറയുന്നത്. കുഞ്ഞ് വരുന്നത് സബ് ജയിലാണ്. പാരൻസ് റിസൾട്ടഡ് ആണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങളും പറന്ന് റിസൾട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. ഈ കുഞ്ഞും നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നല്ല ഒരു ടൈം വയ്ക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഒരു കുഞ്ഞാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് ജാക്സീനയിലാണ്. ഇതിൻ്റെ പാരൻസിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങൾ നമുക്ക് നല്ല റിസൾട്ട് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാരൻസും നല്ല റിസൾട്ടഡാണ്. നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. ജാക്സീനയിലാണ് കുഞ്ഞ് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എടുത്ത് പറപ്പിക്കാൻ പറ്റിയ ഒരു കുഞ്ഞാണ്. ഇത് വരുന്നത് ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന ഫീമെയിലും ആ ബാക്കിൽ നിൽക്കുന്ന ചാമ്പപ്പുള്ളി മെയിലുമാണ്. നല്ല പഴയ വഴിയിൽ നല്ലൊരു അടിപൊളി സെറ്റാണ്. നല്ല കുഞ്ഞുങ്ങളെ തരുന്ന ഒരു കിടിലൻ സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ റിട്ടേൺ എടുക്കുന്നതായിരിക്കും, അത്രയും ഗ്യാരണ്ടിയാണ്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ മെയിലും അതുപോലെ തന്നെ ഒരു കാട്ടുപക്കി ഫീമെയിലുമാണ് വെച്ചിട്ടുള്ളത്. സോറി, മെയിൽ ജാക്കിപ്പുള്ളിയിലും ഫീമെയിൽ ഒരു കാട്ടുപക്കിയിലുമാണ് വെച്ചിട്ടുള്ളത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഒരു രക്ഷയില്ലാത്ത കുഞ്ഞുങ്ങളെ തന്നെ തരുന്ന ഒരു പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിൽ കയറ മെയിലും ആ ഒരു ചാമ്പപ്പുള്ളി ഫീമെയിലുമാണ്. ഇപ്പോൾ ഫീമെയിൽ ഏകദേശം എഗ്ഗിങ്ങിനായിട്ടുണ്ട്. ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ എഗ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു ബ്രീഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങളെല്ലാം പറന്നതാണ്, ഗ്യാരണ്ടിയാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിങ് സെറ്റ് എന്ന് പറയുന്നത്. സെറ്റ് വരുന്നത് ജാക്ക് റക്കോളയിൽ മെയിലും അതുപോലെ തന്നെ വെള്ള കലങ്കയിൽ ഫീമെയിലുമാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം പറന്ന് റിസൾട്ടഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ഈ ഒരു കീരിക്കയറ ഫ്രണ്ടിൽ നിൽക്കുന്നത് ഫീമെയിലും അതുപോലെ തന്നെ ബാക്കിൽ നിൽക്കുന്ന ആ ഒരു ചാമ്പ കയറ വന്നിട്ട് മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. നല്ല നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ളൊരു പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങളൊക്കെ ഒരു 15-ന് വെളിയിലോട്ട് പറക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. ഈ വാലിക്കറുപ്പ് മെയിലും അതുപോലെ തന്നെ ഒരു ജാക്സീന ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇപ്പോൾ നമ്മളിട്ടിട്ടുള്ള ഏത് സെറ്റിൻ്റെ കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് പ്രാവിനെ തരുന്നത്.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നിലവിൽ നമുക്ക് കൊടുക്കാനായിട്ടുള്ള. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പോസ്റ്റ് ചെയ്ത ഏകദേശം ഒരു 95% പ്രാവുകളും പോയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് കൊടുക്കാനായിട്ടുള്ള ബേഡ്സ് ഇത്രയാണ്. നല്ല നല്ല ബ്രീഡിങ് സെറ്റുകളാണ്. നിങ്ങൾക്ക് ഇപ്പോൾ എടുത്ത് വെച്ച് കുഞ്ഞെടുത്ത് ഒന്ന് ചുറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സീസണിലോട്ടൊക്കെ യൂസ് ആക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല ബ്രീഡിങ് സെറ്റുകളാണ്. എല്ലാം സെറ്റുകളും ഒരു 15 മണിക്കൂറിന് മുകളിലോട്ട് കൺഫേം കുഞ്ഞ് പറക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കുഞ്ഞന്മാരായാലും ഒരു 15 മണിക്കൂറിന് വെളിയിലോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള കുഞ്ഞന്മാർ തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാവുന്നതാണ്. നല്ല രീതിയിലുള്ള റിസൾട്ട് തന്നെ തരും. നമ്മൾ തരുന്ന ഏതൊരു പ്രാവായാലും അതിൻ്റെ കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ അതോ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. 100% ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ പ്രാവിനെ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ 5000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമുക്ക് അങ്ങോട്ട് മാക്സിമം നമ്മളെ കൊണ്ട് എങ്ങനെയൊക്കെ കഴിയുമോ അതുപോലെ നമ്മൾ ഗീവ് അവേസ് സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.